ചരക്ക് ലോറിയുടെ പിന്നിൽ അതിസാഹസികമായി പിടിച്ചു തൂങ്ങി യുവാവിന്റെ അപകടയാത്ര. കൊച്ചി സേലം ദേശീയപാതയിലാണ് സംഭവം നടന്നത്. കഞ്ചിക്കോട് സ്കൂൾ ജംഗ്ഷൻ പരിസരം വരെ ഈ അപകടയാത്ര തുടർന്നു. റോഡിൽ വലിയ തോതിൽ തിരക്കുള്ളപ്പോഴായിരുന്നു ലോറിയുടെ പിൻഭാഗത്തെ ഇരുമ്പ് ഗാർഡിൽ ചവിട്ടി രണ്ട് കയറുകളിൽ കൈപിടിച്ച് സാഹസിക യാത്ര നടത്തിയത്. ലോറിയുടെ പിന്നിൽ സഞ്ചരിച്ചിരുന്ന വാഹനയാത്രക്കാർ വിവരം ഡ്രൈവറെ ധരിപ്പിച്ച് ലോറി നിർത്തി യുവാവിനെ ഇറക്കുകയായിരുന്നു. മറ്റുള്ള വാഹനയാത്രക്കാർക്കടക്കം അപകടമായേക്കും വിധം സഞ്ചരിച്ച യുവാവിനെതിരെ കസബ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. malayalam television, Palakkad.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?